മനസ്സില്ലാത്ത ഒരവസ്ഥയുടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി അറുപത്താറ് ഭാഗം നാല് സ്ഥിതി പ്രകരണം. മഹാനരകസാമ്രാജ്യേ മത്തദുഷ്കൃതവാരണാ ആശാശരശലാകാഢ്യാ ദുർജയാ ഹീന്ദ്രിയാരയ. വസിഷ്ഠൻ തുടർന്നു: രാമ, അതിഭീകരമായ നരകമെന്ന സാമ്രാജ്യത്തിൽ ദുഷ്കർമ്മങ്ങൾ മദമിളകിയ ആനകളെപ്പോലെ അലഞ്ഞു മേയുകയാണ്. ഈ ക്രിയകൾക്കുത്തരവാദികളായ ഇന്ദ്രിയങ്ങളാകട്ടെ ഭോഗതൃഷ്ണയുടെ ഒഴിയാത്ത അവനാഴികളാൽ സുസജ്ജവുമാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ വെല്ലുക എളുപ്പമല്ല. ഈ നന്ദികെട്ട ഇന്ദ്രിയങ്ങൾ തങ്ങളുടെ വാസസ്ഥലമായ ദേഹത്തിനെത്തന്നെയും നശിപ്പിക്കുന്നു. എന്നാൽ വിവേകമുള്ളവൻ ജീവനെ അപയ അപായപ്പെടുത്താതെ തന്നെ ഈ തൃഷ്ണകളെ നിയന്ത്രിക്കാൻ കഴിയും. ആനക്കിട്ട വിലങ്ങ് പോലെ നിരുപദ്രവമായി, എന്നാൽ കാര്യക്ഷമമായി തന്നെ ഇത് സാധ്യമാണ്. കല്ലും മണ്ണും കൊണ്ട് പടുത്തുയർത്തിയ നഗരം ഭരിക്കുന്ന ഒരു രാജാവിന്റെ ആനന്ദത്തേക്കാൾ എത്രയോ ഉയർന്നതാണ് ഇന്ദ്രിയ നിയന്ത്രണം വന്ന ഒരുവൻ അനുഭവിക്കുന്ന ആനന്ദാവസ്ഥ. ഇന്ദ്രിയാസക്തികൾ ക്ഷീണിതമാവുന്ന മുറയ്ക്ക് ഒരുവന്റെ ബുദ്ധിക്ക് തെളിമയേറുന്നു. എന്നാൽ പരമസത്യം സാക്ഷാത്കരിക്കുമ്പോൾ മാത്രമേ എല്ലാ ആസക്തികളും പരിപൂർണമായി ഇല്ലാതാവുകയുള്ളൂ. വിവേകശാലിയുടെ മനസ്സ് അയാളുടെ ഉത്തമ ഭൃത്യനും നല്ലൊരുപദേഷ്ടാവും ഇന്ദ്രിയങ്ങളുടെ സേനാപതിയും ഉത്തമയായ ഭാര്യയും സുരക്ഷയേകുന്ന പിതാവും ഉത്തമ സുഹൃത്തുമാണ്. മനസ്സ് അയാളെ ഉത്തക ഉത്തമ കർമ്മങ്ങളിലേക്ക് ഉന്മുഖനാക്കുന്നു. രാമ, സത്യത്തിലുറച്ചു നിന്ന് മനസ്സില്ലാത്ത ഒരവസ്ഥയുടെ സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചാലും. ദാമൻ, വ്യാളൻ, കടൻ മുതലായ രാക്ഷസന്മാരെ പോലെ പെരുമാറാതിരിക്കുക. ഈ മൂവരുടെ കഥ ഞാനിനി പറഞ്ഞുതരാം. നരകത്തിൽ ശമ്പരൻ എന്നു പേരുള്ള ഒരു പ്രബലനായ രാക്ഷസനുണ്ടായിരുന്നു. അയാൾ കൺകെട്ടുവിദ്യയിൽ നിപുണനായിരുന്നു. അയാൾ ഒരു മായിക നഗരമുണ്ടാക്കി. അതിൽ നൂറ് സൂര്യന്മാരും നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന സ്വർണ്ണ നിർമ്മിതങ്ങളായ സത്വങ്ങളും വിലപിടിച്ച കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ അരയന്നങ്ങളും മഞ്ഞുകട്ടയുടെ തണുപ്പുള്ള തീയും ഉണ്ടായിരുന്നു. കൂടാതെ അയാൾക്ക് സ്വന്തമായി ആകാശചാരികളായ യക്ഷകിന്നരന്മാരും ഉണ്ടായിരുന്നു. സ്വർഗവാസികളായ ദേവന്മാർ അയാളെ ഭയന്നു കഴിഞ്ഞു. അയാൾ ഇറ ഉറങ്ങിക്കിടന്നപ്പോഴോ വീട് വിട്ടു ദൂരെ പോയിരുന്നപ്പോഴോ ഒക്കെ സൂത്രത്തിൽ ദേവന്മാർ അയാളുടെ സൈന്യത്തെ കൊന്നൊടുക്കി. കുപിതനായ അസുരൻ സ്വർഗത്തെ ആക്രമിച്ചു കീഴടക്കി. ശമ്പരന്റെ മായാവിദ്യയിൽ വിരണ്ടുപോയ ദേവന്മാർ ഓടിയൊളിച്ചു. അയാൾക്ക് അവരെ കണ്ടെത്താനായില്ല. എന്നാൽ അസുരന്റെ സേനാംഗങ്ങളെ തരം കിട്ടുമ്പോഴൊക്കെ അവർ കൊന്നുകളഞ്ഞു. തന്നെ തന്റെ സേനാംഗങ്ങളെ സംരക്ഷിക്കാൻ ശമ്പരൻ മൂന്ന് സത്വങ്ങളെ ഉണ്ടാക്കി. ദാമൻ, വ്യാളൻ, കടൻ എന്നീ രാക്ഷസരാണവർ.
അവർക്ക് മുൻ ജന്മങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ മനസ്സിൽ യാതൊരു ധാരണകളും വാസനകളായി അവശേഷിച്ചിരുന്നില്ല. അവർക്ക് ഭയമോ സംശയങ്ങളോ മറ്റു ചിത്തവൃത്തികളോ ഉണ്ടായിരുന്നില്ല. അവർ ശത്രുക്കളിൽ നിന്നും ഓടിയകന്നില്ല. കാരണം അവർക്ക് മരണഭയമുണ്ടായിരുന്നില്ല. യുദ്ധം, ജയം, പരാജയം എന്നീ വാക്കുകളുടെ അർത്ഥവും അവർക്കറിയില്ലായിരുന്നു. അവർ സ്വതന്ത്ര ജീവനുകൾ ആയിരുന്നില്ല. ശമ്പരന്റെ ആജ്ഞാനുവർത്തികളായ വെറും യന്ത്രമനുഷ്യരായിരുന്നു അവർ. അവരുടെ പെരുമാറ്റം എല്ലാ വാസനകളും ഉപാധികളും ഒഴിഞ്ഞവരുടേതുപോലെയായിരുന്നു. എന്നാൽ അവർക്ക് സത്യസാക്ഷാത്കാരം ഉണ്ടായിരുന്നില്ലല്ലോ. തന്റെ സൈന്യത്തെ രക്ഷിക്കാൻ അജയ്യരായ ഈ മൂന്നുപേരുള്ളതിൽ ശമ്പരൻ ആഹ്ലാദിച്ചു.